ഇപ്പെന്റെ മുന്താസിനെ കാണാൻ വല്ലാത്തൊരു മൊഞ്ച. ഇത് മുന്താസിന് മാത്രം മൊഞ്ചല്ലമ്മ, കാസലിന്റെ സ്വർണത്തിന്റെ മൊഞ്ച. അത് നേരാ, കാസലിന്റെ സ്വർണത്തിന് അന്നും എന്നും പത്തര മാറ്റാ.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നുകൊടുത്തു. സ്കൂളിൽ നവീകരിച്ച കെമിസ്ട്രി ലാബിന്റെ ഉദ്ഘാടനവും നടന്നു.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ശുചിമുറിയുടെയും നവീകരിച്ച ലാബിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. പതിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം പണിതത്. പത്ത് ടോയ്ലറ്റുകളോട് കൂടിയ സൗകര്യത്തോടു കൂടിയാണ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെമിസ്ട്രി ലാബ് നവീകരിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എൻ നീരജ് നിർവഹിച്ചു.
ഇവിടെ കഴിഞ്ഞ വർഷത്തിന് മുമ്പ് വരുന്ന സമയങ്ങളിൽ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ, ടീച്ചർ പറഞ്ഞൊരു വാചകം എന്റെ മനസ്സിൽ പോകും. ഈ അഡ്മിഷന്റെ സമയം, അതിനു മുമ്പുള്ളൊരു ദിവസമാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞൊരു വാചകം, പല അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയം പല രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഇവിടെ വന്ന് ഇവിടുത്തെ ഈ ടോയ്ലറ്റ് സൗകര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അന്വേഷണത്തെ തുടർന്ന്
P T A president K Ashokan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ പി ബീന, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ജലജ ശശികുമാർ, പ്രിയ പ്രശാന്ത്, കെ പി റഫീഖ്, പ്രധാനാധ്യാപിക M Geetha, staff secretary T M Mohanakumar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.